Hello, welcome to Mrina Star. അപ്പോൾ ദേ ഞാൻ ഇന്നൊരു സുഡിയോ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ചങ്ങരംകുളത്തുള്ള സുഡിയോയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ സമ്മർ ഓഫർ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ട്, ആ, നല്ല ഓഫർ ഉണ്ട്. എനിക്ക് ഈ ഡ്രസ്സ് കയറി ചെന്നപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അതിന്റെ വീഡിയോ പകർത്താൻ വിചാരിച്ചു. സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നതാണ് എന്റെ ഒരു ഊഹം. ആ, പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു ഒരു ഊഹത്തിൽ ഞാൻ നോക്കിയപ്പോൾ എയ്റ്റ് ഡബിൾ നയൻ ആയിരുന്നു വില കണ്ടത്. അപ്പം ഞാനവിടെ വെച്ചു. എന്നിട്ട് അതിന്റെ വേറെ വേറെ കളക്ഷൻസൊക്കെ നോക്കാൻ വേണ്ടി ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ എന്റെ ക്യാമറ കണ്ണുകൾ ഇങ്ങനെ പല പല സ്ഥലത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. ഒരു സ്ഥലത്തും അങ്ങനെ ഉറച്ചു നിൽക്കണ്ടായിരുന്നില്ല. കയറിയപ്പോൾ തന്നെ ഇതൊരു ആ, മായാജാലത്ത് എത്തിപ്പെട്ട അവസ്ഥയിലായിരുന്നു. Pant, Korea pant, cargo pant, അതിന്റെ ഒക്കെ അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട്. നമ്മൾ പുറത്ത് കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ല ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് വാങ്ങുന്നത്. കാരണം എല്ലാം six double nine, five double nine ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഞാനിങ്ങനെ ഓടി നടന്ന് വീഡിയോ എടുക്കുമായിരുന്നു. കുട്ടികളുടെ ബനിയൻസാളുണ്ടായിരിക്കാം, ക്രോപ്പ് ടോപ്പുകൾ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് അതിനിടയിൽ ഞാനിങ്ങനെ വന്നിട്ട് ഇങ്ങനെ റേറ്റ് ഇങ്ങനെ നോക്കും. അപ്പോൾ റേറ്റ് ചിലപ്പോൾ ഞാൻ ചിലതിന്റെ റേറ്റ് ഞാൻ നോക്കിയതിനേക്കാളും ചെറുതായിരിക്കാം, ചിലത് അതിനേക്കാളും കൂടുതലായിരിക്കാം. അങ്ങനെ അപ്പോൾ എനിക്ക് എവിടെ എടുക്കണമെന്ന് കൺഫ്യൂഷനായി. പിന്നെ ഞാൻ ഈ ഒരു പാൻറ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനൊരു പാൻറ് ഒരെണ്ണം എടുത്തു. പിന്നെ ഞാൻ നേരെ എന്ത് ചെയ്ത്, ഒരു ക്രോപ്പ് ടോപ്പിന്റെ ഒക്കെ സെക്ഷനിലേക്കാണ് പോയത്. പെട്ടെന്ന് തന്നെ അവിടെ ചെരുപ്പിന്റെ ഏരിയ കണ്ടപ്പോൾ ചെരുപ്പിക്ക് ഓടി. കണ്ണെവിടെ എന്താ പറയുക, തെറ്റി നിൽക്കാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ വീണ്ടും ഞാൻ ഓടിക്കൊണ്ടിരുന്ന് പകരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവസാനം ഞാൻ ചെരുപ്പിന്റെ സെക്ഷനിലേക്ക് എത്തിയപ്പോൾ രണ്ട് ചെരുപ്പ് എടുക്കാൻ വിചാരിച്ചു. ഈ കാണുന്ന ചെരുപ്പെല്ലാം ഫുൾ സിക്സ് ഡബിൾ നയനിലാണ് വരുന്നത്. ഇത് വരുന്നത് എയ്റ്റ് ഡബിൾ നയനിലൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫ്ലാറ്റ് ചെരുപ്പ് വരുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. അത് ത്രീ ഹൺഡ്രഡിൽ നമുക്ക് ആ ചെരുപ്പ് കിട്ടാൻ പറഞ്ഞാൽ ഭയങ്കര ഒരു ഓഫർ തന്നെയാണ്. പിന്നെ ത്രീ ഡബിൾ നയനിൽ ഇതേ ഈ ഒരു ഷൂ ഒക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ഞാനൊരു ഷൂ കൂടി വാങ്ങിച്ചു. അപ്പോൾ ആ ഷൂവിന് മാച്ചായിട്ട് ഒരു ടോപ്പ് എടുക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ ടോപ്പ് കൊടുത്ത്. അപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. കാരണം നമുക്ക് എവിടെയെങ്കിലും ഒരു പാക്കേജ് തപ്പി ഇറങ്ങിയാൽ ഇവിടേക്ക് വന്നാൽ മതി. ഇപ്പോൾ ചെരുപ്പായാലും ഷൂ ആയാലും ഒക്കെ അത്യാവശ്യം ഇവിടെ കിട്ടും. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഒരു ഷൂവിന്റെ സെക്ഷൻ തന്നെയായിരുന്നു. അതിന്റെ തൊട്ട് ബാക്കിലാണ് ഷൂ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ അത്യാവശ്യം കളക്ഷൻ ഉണ്ട്. സമ്മർ സെയിലാണ്. ഈ കാണുന്ന വൈറ്റ് ചെരുപ്പിന് ടു ഡബിൾ നയൻ ആണ്. നമുക്ക് എന്റെ ചാനൽ കാണുന്നവർക്ക് ഓൾറെഡി അറിയാം, ഞാൻ ഇങ്ങനത്തെ ഒരു വൈറ്റ് മോഡൽ ചെരുപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നമ്മുടെ മീഷോന്ന് വാങ്ങിയത്. അപ്പോൾ അതിന്റെ മോഡലൊക്കെ ഞാൻ ഇവിടെ കുറേ കണ്ടു. ഈ കാണുന്ന ഏരിയ പറഞ്ഞത് വൺ ഡബിൾ നയൻ ചെരുപ്പുകളാണ്. നമുക്ക് ഡെയിലി യൂസ് ഇടാൻ പറ്റും. അതിന് തൊട്ടടുത്താണ് ഈ ഒരു ഷൂ വരുന്നത്. നമുക്കിനി ചെരുപ്പിന്റെ ഒരു പാർട്ട് വീഡിയോ ടു ചെയ്യാം. അത് ടാറ്റ, ബൈ, സി യു.